ഗൈസ്, J4 TECH പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ സംശയം ചോദിക്കുന്ന കാര്യങ്ങളാണ് കൂട്ടി വെച്ചിട്ട് നമ്മൾ ഓരോ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. ഏകദേശം ടെക്കുകാർ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്ന. അവരുടെ വാട്സപ്പ് നമ്പറിൻ്റെ അകത്ത് ഒരുപാട് സംശയങ്ങൾ ഓരോ ദിവസവും വരും. ഓരോരുത്തർ സംശയം തീർക്കാനൊക്കെ വരും. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ആയിട്ട് സംശയങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് സംശയം വരുമ്പോഴാണ് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും അങ്ങനത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമ്മൾ വീഡിയോ അപ്ലോഡാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡാക്കിയ വീഡിയോ, അതായത് പ്രൈവറ്റ് ആക്കി വെച്ച് അപ്ലോഡാക്കിയ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യാൻ നേരത്തെ നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണ വീഡിയോ മോണിറ്റൈസേഷൻ ആയ ചാനലൊക്കെയാണ് മോണിറ്റൈസേഷൻ ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ആക്കണം, അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ആക്കണം. അൺലിസ്റ്റഡ് ആക്കി വെച്ച് അപ്ലോഡ് ആക്കിയതിന് ശേഷം അതിൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ പബ്ലിക് ആക്കൽ. ഓക്കെ, അതേപോലെ തന്നെയാണ് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരായാലും പ്രൈവറ്റ് ആക്കി അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം അതിൻ്റെ ക്യാപ്ഷനും കാര്യങ്ങളും ഹാഷ്ടാഗും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തമ്പനിലെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, പബ്ലിക് ആക്കൽ. അതേപോലെ തന്നെ യൂട്യൂബ് ഷോർട്ടിന് മാത്രമാണ് ഈ ഒരു പ്രശ്നമുള്ളത്. യൂട്യൂബ് ഷോർട്ട് വീഡിയോ ഇതേപോലെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ തന്നെ ഒരു സ്ക്രീന് വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്നെങ്കിൽ പ്രൈവറ്റ് ആക്കുക, അല്ലെങ്കിൽ അല്ല സോറി, ഒന്നെങ്കിൽ അൺലിസ്റ്റഡ് ആക്കി വെക്കുക, അല്ലെങ്കിൽ പബ്ലിക് ആക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുക എന്നാണ് ഇവിടെ കാണിച്ചു പറയുന്നത്. അപ്പോൾ പറയുന്നത് ആ ഒരു നോട്ടിഫിക്കേഷൻ അവിടെ ഒരു ഇത് ഇവിടെ വന്നേക്കുന്നത് കാണുന്നത്. പിന്നെ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് ഈ ഒരു സംഭവം കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ട് വേണ്ട, അയ്യോ ചേട്ടാ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പേടിയാണ്, ഇത് ഗോട്ടിട്ട് അടിക്കണം, ഗോട്ടിട്ട് എന്നാണ് ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്, ഗോട്ടിട്ട് അടിക്കണോ, ഗോട്ടിട്ട് അടിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് ഇവർ നമുക്ക് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ ഇത് ഗൈസ്, ഇതിൻ്റെ ചെയ്യുന്നത് നമ്മൾ ഗോട്ടിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ സംഭവം വരും. അപ്പോൾ അവിടെ യെസ് ഓർ നോ ചോദിക്കും, നിങ്ങളിവിടെ പെയ്ഡ് പ്രൊമോഷൻ ആണോ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ആണോ ചെയ്യുന്നത് അല്ലയോ, അതായത് നിങ്ങൾ പൈസ മേടിച്ച് ചെയ്യുന്ന വീഡിയോ ആണോ ചെയ്യുന്നത്. പണ്ടൊന്നും ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് ഓരോ ഘട്ടം ഇങ്ങനെ കഴിയും തോറും, ഓരോ കാലം കഴിയും തോറും, ഓരോ കൊല്ലം കഴിയും തോറും നമുക്ക് ഓരോരോ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ യൂട്യൂബിനകത്ത് വരുന്നുണ്ട്, നിർബന്ധമാക്കി വരുന്നുണ്ട്. ഇപ്പോൾ അൾട്ടേഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാലോ. അൾട്ടേഡ് കണ്ടന്റ് വന്നിട്ട് അത് യെസ് ഓർ നോ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നോ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യൽ അൾട്ടേഡ് അല്ലാത്ത വീഡിയോസിന്. അതേപോലെ തന്നെ ഈ പെയ്ഡ് പ്രൊമോഷൻ ലെവൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന സംഭവമാണ്, അതൊന്നും കൊടുക്കില്ലായിരുന്നു, പെയ്ഡ് പ്രൊമോഷൻ ഒന്നും കൊടുക്കില്ല. പക്ഷേ അതെന്തെങ്കിലും ഒന്ന് കൊടുക്കണം എന്നുള്ളതാണ് യൂട്യൂബ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം നമുക്ക് പെയ്ഡ് പ്രൊമോഷൻ നോ എന്ന ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നോ കൊടുത്ത് അവിടെ സേവ് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ എന്തായി, നമുക്കവിടെ ആ ഒരു സംഭവം പോയി കിട്ടും. ഈ ഒരു സ്ക്രീൻ അവിടെ നിന്ന് പോവും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പബ്ലിക് ആക്കാം, അപ്ലോഡ് ചെയ്യുക അല്ലെങ്കിൽ പബ്ലിക് ആക്കാം. ആ ഒരു ഓപ്ഷനാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് എല്ലാവർക്കും ഒരു ടെൻഷനായിട്ടുള്ളത്. അപ്പോൾ ഇതാരും പേടിക്കേണ്ട കാര്യമോ അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല. ഇത് ഗോട്ടിട്ട് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് പരമാവധി വീഡിയോ അൺലിസ്റ്റഡ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കുക, പ്രൈവറ്റ് ആക്കി അപ്ലോഡ് ആക്കാതെ അൺലിസ്റ്റഡ് ആക്കി വെച്ച് അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വരാൻ ചാൻസ് കുറവാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ആ ഒരു ഷോർട്ട് വീഡിയോൻ്റെ ആ ഒരു എന്താ പറയുക, ഡിസ്ക്രിപ്ഷൻ, ടൈറ്റിൽ കൊടുത്തതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻ, പിന്നെ അതുപോലെ തന്നെ altered content, made for kids, മറ്റേ മെയ്ഡ് ഫോർ കിഡ്സ് ആണോ not paid for kids ആണോ, ഈ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾക്കിവിടെ വരത്തില്ല. അതായത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരത്തില്ല. അതുമാത്രമല്ല ഒരു രീതിയിലുള്ള പ്രശ്നം വരത്തില്ല. നമ്മൾ തുടക്കത്തിൽ അപ്ലോഡ് ആകുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം അപ്ലോഡ് ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ വരത്തില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു കാര്യത്തിൽ ആലോചിച്ചാൽ ആരും ടെൻഷൻ അടിക്കേണ്ട. ഒരുപാട് പേര് നമ്മൾ ചോദിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പരമാവധി ഈ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ആക്കാൻ നോക്കുക. അപ്ലോഡ് ആക്കിയതിന് ശേഷം യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് എന്ത് ചെയ്യുക, പബ്ലിക് ആക്കാൻ നോക്കുക. ബാക്കിയെല്ലാം റെഡിയാണോ, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കിയതിന് എല്ലാ കാര്യങ്ങളും ഓക്കെ ആണ് എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം പബ്ലിക് ആക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.